patharamattuൽ ഇനി വരാനായിട്ട് പോകുന്ന നല്ലൊരു അടിപൊളി ഒരു കിടുക്കൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമികയാണ് പാലിൽ വിഷം കലർത്തി നവ്യയെയും കുഞ്ഞിനെയും കൊല്ലാൻ നോക്കിയതെന്ന് മുത്തശ്ശനും മുത്തശ്ശിയും അറിയുകയാണ്. അനി എല്ലാ സത്യങ്ങളും വെട്ടി തുറന്ന് മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയുന്നുണ്ട്. ഇത് കേട്ട പാടെ ഇതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്ന് തിരക്കുന്നുണ്ട് മുത്തശ്ശൻ. ഇപ്പോൾ മുത്തശ്ശൻ്റെ അസുഖം മാറിയത് എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് തന്നെ നിവൃത്തിയില്ലാതെ ദേവയാനിയും നയനക്കും സമ്മതിക്കേണ്ടി വരികയാണ് കേട്ടോ. എന്നാൽ ഇത് കേട്ട പാടെ മുത്തശ്ശൻ്റെ മുഖഭാവം അങ്ങ് മാറുന്നുണ്ട്. നയനയോട് ഇതുവരെ ദേഷ്യപ്പെട്ട് സംസാരിക്കാത്ത മുത്തശ്ശൻ നയനയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. ഇത്രയൊക്കെ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടും ഒരു വിഷപ്പാമ്പിനെ അനിയുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുകയാണോ നിങ്ങളെന്ന് ചോദിക്കുന്നുണ്ട് മുത്തശ്ശൻ. ഇതിനൊന്നും മറുപടി കൊടുക്കാൻ കഴിയാതെ നിൽക്കുകയാണ് നയനയും ദേവയാനിയും. ആദർശനും ജയനും അജയനും ഒക്കെ നന്നായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. മുത്തശ്ശി സങ്കടപ്പെട്ടുകൊണ്ട് തന്നെ മുത്തശ്ശനോട് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരുത്തി ഒരിക്കലും ഇനി അനന്തപുരി തറവാട്ടിൽ വേണ്ട, അതും പാവം അനിയുടെ ഭാര്യയായിട്ട്. അവൻ പറയുന്നത് ആരും കേൾക്കാൻ കൂട്ടാക്കിയില്ല. സത്യം പറഞ്ഞാൽ എല്ലാവരും അവൻ്റെ ജീവിതം തകർത്തതിന് ഉത്തരവാദികളാ എന്നൊക്കെ മുത്തശ്ശി സങ്കടപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ. മുത്തശ്ശനാണെന്നുണ്ടെങ്കിൽ ഇതിലൊരു തീരുമാനം എടുക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. അനാമിക അനാമികയുടെ വീട്ടിൽ പോയിരിക്കുകയാണ് കേട്ടോ. ഈ വിവരങ്ങളൊന്നും തന്നെ അനാമിക അറിഞ്ഞിട്ടുമില്ല. അനാമികയെ അനന്തപുരി തറവാട്ടിൽ നിന്നും അനിയുടെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി എന്ത് വില കൊടുത്തും പുറത്താക്കാനായിട്ട് മുത്തശ്ശൻ തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. എന്നാൽ ജാനകിയോടും ജലജയോടും വിവരങ്ങളൊന്നും തന്നെ പറയുന്നില്ല കേട്ടോ മുത്തശ്ശൻ. പകരം ദേവയാനി അവരോട് പറയുന്നത് സ്വത്തുക്കളൊക്കെ ഭാഗം വെക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ അനാമികയോട് എത്രയും പെട്ടെന്ന് അനന്തപുരി തറവാട്ടിലെത്താൻ പറയുമെന്നൊക്കെ ചിരിച്ചുകൊണ്ട് ദേവയാനി പരിഹസിച്ചു പറയാണ്. അങ്ങനെ ജാനകിയും ജലജയും എത്രയും പെട്ടെന്ന് അനാമികയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഈ വിവരങ്ങളൊക്കെ ധരിപ്പിക്കുന്നുണ്ട്. ജാനകിക്കും ജലജക്കും ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ആദർശ് അനാമികയുടെ അച്ഛനെ വിളിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ചില തീരുമാനങ്ങൾ എടുക്കണം, അതുകൊണ്ട് തന്നെ അനന്തപുരി തറവാട്ടിലേക്ക് വരാൻ പറയുകയാണ്. അനാമികയും വേണുവൊക്കെ ആണെങ്കിലും ഒരുപാട് സന്തോഷത്തിലാട്ടോ. സ്വത്തുക്കൾ ഭാഗം വെക്കാൻ പോകുന്നതിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നതെന്നാണ് അനാമികയും വേണുവും രേവതിയൊക്കെ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ വേണുവും രേവതിയും അനാമികയും കൂടി അനന്തപുരിയിലേക്ക് എത്തുകയാണ് കേട്ടോ. സ്വത്ത് പ്രതീക്ഷിച്ചു പോയ അനാമികക്ക് മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് നല്ലൊരെണ്ണം കിട്ടുന്നുണ്ട് കേട്ടോ. അനാമികയുടെ യഥാർത്ഥ സ്വഭാവം അവിടെ വെച്ച് ജാനകി തിരിച്ചറിയുന്നുമുണ്ട്. ആ ഒരു കിടിലൻ ട്വിസ്റ്റ് അടങ്ങിയ എപ്പിസോഡാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാം. ഈ എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് അനി എല്ലാ സത്യങ്ങളും തിരിച്ചറിയുന്നതാണ്. അതായത് അന്ന് പാലിൽ വിഷം കലർത്തി നവ്യയെയും കുഞ്ഞിനെയും ഇല്ലാതാക്കാൻ നോക്കിയത് അനാമികയാണെന്നുള്ള സത്യം. ഈ സത്യം കേൾക്കുന്നതും ഇത് എത്രയും പെട്ടെന്ന് മുത്തശ്ശനും മുത്തശ്ശിയും അറിയണമെന്ന് തീരുമാനിക്കുന്നുണ്ട് കേട്ടോ അനി.
അങ്ങനെ അനി നേരെ പോകുന്നത് മുത്തശ്ശനും മുത്തശ്ശി ഇരിക്കുന്ന മുറിയിലോട്ടാണ്. പെട്ടെന്ന് തന്നെ അനി മുറിയിലോട്ട് എടുത്ത് കയറി ചെല്ലാണ് കേട്ടോ. അപ്പോഴാണ് മുത്തശ്ശൻ അനിയെ കാണുന്നത്. ആ അനിയായിരുന്നോ മോനെ? ഈ മോനെ ഇപ്പോൾ കാണണമെന്ന് മുത്തശ്ശൻ പറഞ്ഞതേ ഉള്ളൂ. എന്താ മുത്തശ്ശ, മുത്തശ്ശൻ എന്താ പറയാനുള്ളത്? ഓ, എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് എനിക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ആ കാര്യം പറയുമ്പോൾ നീ എപ്പോഴും ഒഴിഞ്ഞു മാറും. പക്ഷേ അതിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് സംസാരിക്കാനാണ് ഞാൻ നിന്നെ കാണണമെന്ന് പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നീ ഒരുപാടങ്ങ് കാട് കയറി ആലോചിക്കേണ്ട. അനാമിക മോളുടെ കാര്യമാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ? ഓ, അവളുടെ കാര്യമാണോ? ഇത് കേൾക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല മുത്തശ്ശ. അത് ഞാൻ പലതവണ പറഞ്ഞിട്ടില്ലേ? ഇത് കേട്ടപ്പോൾ തന്നെ മുത്തശ്ശന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെന്താ അനാമിക മോളുടെ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിനക്ക് താല്പര്യക്കുറവ്? ആ കുട്ടി നിന്റെ ഭാര്യയല്ലേ? അനിയുടെ ഭാര്യ എന്നുള്ള പദവി മാത്രമേ അവൾക്കുള്ളൂ മുത്തശ്ശ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പറയാൻ പോലും അവൾക്ക് യോഗ്യതയില്ല. അനി, എന്തുകൊണ്ടാ നീ അങ്ങനെ പറയുന്നത്? പണം കൊണ്ട് ആരെയും അളക്കരുത്. അവർക്കൊരു തെറ്റ് പറ്റിയെന്ന് വേണു പറഞ്ഞല്ലോ. വേണുവിൻ്റെ ബിസിനസ്സിലൊരു വീഴ്ചയുണ്ടായി. അതുകൊണ്ട് ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നു എന്ന് കരുതി അവരെ അടിച്ചു താഴ്ത്താൻ പറ്റുമോ? അങ്ങനെയാണോ നീ പഠിച്ചത്? മുത്തശ്ശ, അവർക്ക് പണമോ പ്രശസ്തിയോ ഇല്ലാത്തത് കൊണ്ടല്ല ഞാൻ അവളെ അംഗീകരിക്കാത്തത്. അവൾ ഒരു വിഷപ്പാമ്പാ. അങ്ങനെ ഒരു വിഷപ്പാമ്പിനെ നമ്മളെല്ലാവരും കൂടി പാൽ കൊടുത്ത് വളർത്തുന്നത്. നിർത്തടാ. നിനക്ക് നന്ദുവിനെ ഇഷ്ടമായിരിക്കാം, പക്ഷേ അത് അതിര് വിടരുത്. നീ മറ്റൊരാളുടെ ഭർത്താവായി ഇപ്പോൾ. ഇനി ആ പെൺകുട്ടിയാണ് നിന്റെ ജീവിതത്തിലെല്ലാം, നിന്റെ ഭാര്യയും. അവളെ നീ ചേർത്ത് നിർത്തണം. അവൾക്ക് വേണ്ടതെല്ലാം കൊടുക്കണം. പകരം അവളെ മാറ്റി നിർത്തല്ല വേണ്ടത്. എന്നിട്ട് മറ്റൊരു പെണ്ണിൻ്റെ പിന്നാലെ പോകുന്നു. മറ്റൊരു പെണ്ണിൻ്റെ പിന്നാലെ പോകുമ്പോൾ ഏത് ഭാര്യമാർക്കാ സഹിക്കുക? എന്നിട്ട് അവൻ അവനെ തന്നെ ന്യായീകരിക്കുക. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ മുത്തശ്ശി അനിയുടെ കയ്യിൽ അവിടെയും ഇവിടെയുമായിട്ട് ഓരോ പാടൊക്കെ കാണുന്നത്. അനി, ഇതെന്താ? എന്താ ഇവൻ്റെ ദേഹത്തൊക്കെ പാട്? അയ്യോ, ഇദ്ദേഹം നോക്കിക്കേ, നിന്നെ ജാനകി തല്ലിയോ അതോ അജയനോ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുന്നതും ഒരു കഴുതയെ തല്ലുന്ന പോലെ എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഇങ്ങനെ നോവിക്കില്ല. അയ്യോ, ഇദ്ദേഹം കണ്ടില്ലേ, ഇവൻ്റെ ദേഹത്ത് അവിടെയും ഇവിടെയുമായിട്ട് നന്നായിട്ട് പാടുണ്ട്. നന്നായിട്ട് വേദനിച്ച് കാണും. ആരാ മോനെ നിന്നെ തല്ലിയത്? ദേവയാനിയാണോ? എൻ്റെ അച്ഛനെയും അമ്മയേക്കാളും സ്നേഹ വല്യമ്മയ്ക്ക് എന്നോട്. വല്യമ്മ വാക്കുകൾ കൊണ്ട് പോലും എന്നെ ഒരിക്കലും നോവിക്കില്ല. ഇത് കേട്ടപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, പിന്നെ ആരാ നിന്നെ ഇങ്ങനെ തല്ലിയത്? വേറെ ആരാ, എനിക്കൊരു ഭാര്യയുണ്ടല്ലോ. എല്ലാവരും കൂടെ എൻ്റെ തലയിൽ കെട്ടിവച്ചിട്ട് തന്ന എൻ്റെ ഭാര്യ അവൾ തന്നെ. ഇത് കേൾക്കുന്നതും മുത്തശ്ശൻ ദേഷ്യപ്പെട്ടുകൊണ്ട് ബെഡിൽ നിന്ന് ചാടി എണീറ്റ്, ആര്യ അനാമികയോ? അതേ മുത്തശ്ശ, അവളാ മുത്തശ്ശ എന്നെ തല്ലിയത്. അവൾ തല്ലിയതിൻ്റെ പാടുകളാ ഇതൊക്കെ. അതിന് മാത്രം എന്തെങ്കിലും കാര്യമുണ്ടായോ നിങ്ങൾക്കിടയിൽ? ഒരിക്കലുമില്ല മുത്തശ്ശ. അവൾക്കൊരു ഭ്രാന്ത് കയറാനുണ്ട്. അങ്ങനെ ഭ്രാന്ത് കയറിക്കഴിഞ്ഞാൽ അവൾ എന്നെ ഇട്ട് ദ്രോഹിക്കും. അങ്ങനെ ഉണ്ടാവാൻ പാടില്ലല്ലോ. ഇത് മാത്രമല്ല മുത്തശ്ശ, നിങ്ങളോട് ഇപ്പോൾ വേറൊരു കാര്യം പറയാനാ ഞാനിപ്പോൾ വന്നത്. എന്താ മോനെ? ദേ ഇവന് നമ്മളോട് എന്തോ പറയാനുണ്ട്. ഇദ്ദേഹം ദേഷ്യപ്പെടാതെ. മുത്തശ്ശ, മുത്തശ്ശി, അന്ന് നയനേട്ടത്തി നവ്യേച്ചി കൊടുക്കാൻ വേണ്ടി കാച്ചി വെച്ച പാലിൽ ആരോ വിഷം കലർത്തിയെന്ന് പറഞ്ഞില്ലേ?
പിന്നെ അത് ഫുഡ് പോയ്സൺ ആണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു. എന്നാൽ അതല്ല സത്യം. പിന്നെന്താ മുത്തശ്ശ? അന്ന് രാത്രി യഥാർത്ഥത്തിൽ നടന്നത് നയനേട്ടത്തി നവ്യേച്ചിക്ക് വേണ്ടി കാച്ചി വെച്ച പാല് തണുക്കാൻ വേണ്ടി മാറി നിന്ന സമയം അനാമിക അടുക്കളയിൽ കയറി. എന്നിട്ട് അവളും അവളുടെ അമ്മയും കൂടി ചേർന്നിട്ട് ആ പാലിൽ വിഷം കലർത്തി. എന്തോ മാരകമായ വിഷം കലർത്തി. നവ്യേച്ചിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് അവർ അന്ന് പാലിൽ വിഷം ചേർത്തത്. എന്നാൽ ഇതൊന്നും അറിയാതെ പാവം വല്യമ്മ ആ പാലെടുത്ത് കുടിച്ചു. അതെങ്ങാനും നവ്യേച്ചിയാണ് കുടിച്ചിരുന്നെങ്കിൽ ഇന്ന് രണ്ട് ജീവൻ ഇല്ലാതായേനെ. നവ്യേച്ചിയും നവ്യേച്ചിയുടെ കുഞ്ഞ് ഇന്ന് കാണൂ. അവൾ മനഃപൂർവ്വം നവ്യേച്ചിയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി അവളും അവളുടെ അമ്മയും കൂടി ചെയ്ത പണിയാണിത്. എന്നിട്ട് അത് എല്ലാവരും കൂടെ ഫുഡ് പോയ്സൺ ആക്കി മാറ്റി. ഇത് കേൾക്കുന്നതും വിശ്വസിക്കാനാവാതെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് കേട്ടോ മുത്തശ്ശനും മുത്തശ്ശിയും. അപ്പോൾ തന്നെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോനെ അനാമിക മോളോട് വെറുപ്പുണ്ടെന്നറിയാം, പക്ഷേ ഇങ്ങനെയൊന്നും മോളെക്കുറിച്ച് പറയരുത്. അതെ, ഇവന് രണ്ടെണ്ണം കിട്ടാത്തതിൻ്റെ കുറവാ വസുന്ധരെ. മുത്തശ്ശനും മുത്തശ്ശിയും ഇതേ പറയുള്ളൂ എന്ന് എനിക്കറിയാം. എൻ്റെ വാക്ക് നിങ്ങൾ വിശ്വസിക്കേണ്ട. എന്നാൽ നയനേട്ടത്തിയും വല്യമ്മയും പറയുന്നത് മുത്തശ്ശനും മുത്തശ്ശിയും വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. മുത്തശ്ശനും മുത്തശ്ശിയും ചോദിക്കുന്ന പോലെ ചോദിച്ചാൽ നയനേട്ടത്തിയും വല്യമ്മയും ആദർശേട്ടനുമൊക്കെ സത്യം പറയും. അവർക്കൊക്കെ സത്യം അറിയാം. ഈ സത്യം അറിഞ്ഞത് മുതലാണ് വല്യമ്മ അനാമികയെ വെറുത്തു തുടങ്ങിയത്. ഇതൊക്കെ കേൾക്കുന്നതും അതിൽ എന്തൊക്കെയോ സത്യമുണ്ടെന്ന് മനസ്സിലാക്കുകയാണ് കേട്ടോ മുത്തശ്ശന്. തുടർന്ന് അനി പറയുന്നുണ്ട്, മുത്തശ്ശ, വല്യമ്മ കുറച്ചല്ലേ ആയുള്ളൂ അനാമികയെ വെറുക്കാൻ തുടങ്ങിയിട്ട്. കാരണം സത്യങ്ങളെല്ലാം വല്യമ്മ അറിഞ്ഞു. അങ്ങനെയാണ് അനാമികയെ വല്യമ്മ വെറുക്കാൻ തുടങ്ങിയത്. ഇത് കേട്ടിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, അതെ, കുറച്ച് ദിവസമായുള്ളൂ ദേവയാനിയുടെ സ്വഭാവത്തിൽ മാറ്റം വന്നിട്ട്. അനാമികയോടും വീട്ടുകാരോടും നീരസമുണ്ടെങ്കിലും അതൊരിക്കലും അവൾ പുറത്ത് കാണിച്ചിരുന്നില്ല. പരമാവധി ഇവരെ തമ്മിൽ അടുപ്പിക്കാനാണ് അവൾ ശ്രമിച്ചത്. പെട്ടെന്നൊരു ദിവസം അവളോട് വല്ലാത്ത വെറുപ്പായി ദേവയാനിക്ക്. ഇതിലൊക്കെ സത്യമുണ്ടോ ഈശ്വര? എന്നാൽ ഇത് കേട്ടപ്പോൾ തന്നെ മുത്തശ്ശൻ്റെ മുഖഭാവം മൊത്തത്തിൽ മാറുക കേട്ടോ. മൊത്തത്തിൽ ദേഷ്യം പിടിച്ച പോലെ ആവുകയാണ് കേട്ടോ മുത്തശ്ശന്. ദേഷ്യം കൊണ്ട് തലൊക്കെ പെരിക്കുന്നുണ്ട് മുത്തശ്ശന്. മുത്തശ്ശൻ മുറിയിൽ നിന്നും ഹാളിലോട്ട് വരികയാണ് കേട്ടോ. നല്ല മാസായ രീതിയിലാണ് കേട്ടോ മുത്തശ്ശൻ്റെ വരവ്. അതായത് മുത്തശ്ശൻ്റെ ആരോഗ്യമൊക്കെ വീണ്ടെടുത്തല്ലോ, പഴയ മുത്തശ്ശനായി തിരിച്ചു വരാൻ കേട്ടോ. ഡൈനിങ് ഹാളിൽ ചെന്നിട്ട് മുത്തശ്ശൻ ഉറക്കെ ഉച്ചത്തിൽ വിളിക്കുന്നുണ്ട്, ദേവയാനി, ദേവയാനി, അങ്ങനെ അലറി വിളിക്കുന്നുണ്ട് കേട്ടോ. ഇത് കേട്ടപ്പോൾ തന്നെ ദേവയാനി ഓടി അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. അച്ഛാ, എന്താ അച്ഛാ? എന്താന്ന്? ഇനി എന്തെങ്കിലും എന്നെ അറിയിക്കാത്തതായിട്ടുണ്ടോ? ഇപ്പൊ തോന്നുക അസുഖം ഭേദമായത് എല്ലാവരോടും വിളിച്ചു പറഞ്ഞാൽ മതിയായിരുന്നു എന്ന്. എന്താ അച്ഛാ, അതിന് മാത്രം ഇവിടെ എന്താ ഇപ്പോൾ ഉണ്ടായത്? എന്താ ഉണ്ടായതെന്നോ? നിങ്ങൾ പലതും എൻ്റെ അസുഖം കാരണം എന്നോട് പറയാതെ മറച്ചു വെച്ചു. എന്താ അച്ഛാ? നിർത്ത്, മതി. കൂടുതൽ വേഷം കെട്ട് എൻ്റെ അടുത്ത് എടുക്കണ്ട. ഞാൻ ചോദിക്കുന്നതിന് വ്യക്തമായ മറുപടി എനിക്ക് കിട്ടണം. അച്ഛൻ ചോദിച്ചോ, ഞാൻ മറുപടി തരാം. തന്നാൽ മാത്രം പോരാ, പറയുന്നത് സത്യസന്ധമായിരിക്കണം. ശരി അച്ഛാ, ഞാൻ അച്ഛനോട് സത്യം മാത്രമേ പറയൂ. എന്നെ അറിയിക്കാതെ നിങ്ങൾ പല കാര്യങ്ങൾ എന്നിൽ നിന്ന് മറച്ചു വെച്ചു.
അതിൽ ഒന്നാമത്തെ കാര്യം, ഇവൻ്റെ കല്യാണത്തിൻ്റെ തലേ ദിവസം ഇവന് നന്ദുവിനോട് പ്രണയമുണ്ടായിരുന്നെന്നും ഈ വിവാഹത്തോട് ശക്തമായ എതിർപ്പുണ്ടായിരുന്നെന്നും എന്നെ ആരും അറിയിച്ചില്ല. അത് പോട്ടേന്ന് വെക്കാം, നല്ലൊരു ജീവിതം അവന് കിട്ടിയെന്ന് വെക്കാം. പക്ഷേ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ എന്നിൽ നിന്നും മറച്ചു വെച്ചു. സത്യമല്ലേ ഞാൻ പറഞ്ഞത്? ദേവയാനിയോടാ ചോദിച്ചത്, സത്യമല്ലേന്ന്. അത് പിന്നെ അച്ഛ, സത്യമല്ലേന്ന്. അതെ അച്ഛ, അവൻ്റെ ജീവിതത്തിലെ പല കാര്യങ്ങളും ഞങ്ങൾ അച്ഛനോട് പറഞ്ഞിട്ടില്ല. അന്ന് വിഷം കലർന്ന പാല് നീ കുടിച്ചു. പക്ഷേ അത് ഫുഡ് പോയ്സൺ ആണെന്നാണ് എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നിനക്കറിയാമോ? ഇത് കേട്ടപ്പോൾ തന്നെ ദേവയാനി ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. അത് സത്യം പറ, എന്താ ഉണ്ടായത്? ആരാണ് പാലിൽ വിഷം ചേർത്തത്? ഞാൻ എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് നുണ പറഞ്ഞ് ഒഴിഞ്ഞു മാറാമെന്ന് കരുതണ്ട. അച്ഛാ, അത് പറയാൻ. അനാമികയാണ് അന്ന് പാലിൽ വിഷം കലർത്തിയത്. അവൾ നവ്യയെയും കുഞ്ഞിനെയും ഇല്ലാതാക്കാൻ വേണ്ടിയാ അങ്ങനെ ചെയ്തത്. അവളും അവളുടെ അമ്മയും അന്നത്തെ ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. അവർ പ്ലാൻ ചെയ്ത് ആ പാലിൽ വിഷം കലർത്തിയതാ. നവ്യയുടെ കുഞ്ഞിന് ആയുസുണ്ടായത് കൊണ്ടാ അന്ന് എനിക്ക് അതെടുത്ത് കുടിക്കാൻ തോന്നിയത്. ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് രണ്ടുപേരും ഈ ലോകത്തോട് വിട പറഞ്ഞേനെ. ഇത് കേട്ടപ്പോൾ തന്നെ മുത്തശ്ശന് ദേഷ്യം വരുന്നുണ്ട്. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് എന്തുകൊണ്ട് ഇതുവരെയായിട്ടും ഈ വിവരം എന്നെ ആരും അറിയിച്ചില്ല? ഇത് കേട്ടപ്പോൾ മുത്തശ്ശിയൊക്കെ ആകെ പേടിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു വിഷപ്പാമ്പിനെ എന്തിനാ പാല് കൊടുത്ത് ഇവിടെ വളർത്തിയത്? എൻ്റെ കൊച്ചുമകനെ അവളോടൊപ്പം അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണോ? അതും എനിക്ക് വേണ്ടി ഇവൻ്റെ ജീവിതം നിങ്ങൾ ഇല്ലാതാക്കുകയാണോ? നിങ്ങൾ ഇതാണോ ചെയ്യേണ്ടത്? പക്വതയും പാകതയും എത്തിയ നിങ്ങൾ എല്ലാവരും കൂടി ഇവൻ്റെ ജീവിതം ഇങ്ങനെയാക്കി തീർത്തില്ലേ? ഇനി നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇവിടെ എന്ത് തീരുമാനം എടുക്കണമെന്ന് എനിക്കറിയാം. ചോദിക്കട്ടെ, അതിനു മുമ്പായിട്ട് ഇനി എന്തെങ്കിലും ഞാൻ അറിയാത്തതായിട്ടുണ്ടോ? അച്ഛാ, പല കാര്യങ്ങളുമുണ്ട്. അച്ഛനെ എല്ലാം അറിയിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അച്ഛൻ്റെ അസുഖം കാരണം അതൊന്നും അറിയിക്കാൻ തോന്നിയില്ല. അച്ഛൻ്റെ അസുഖം ഭേദമായി എന്നറിഞ്ഞപ്പോൾ എല്ലാം പതുക്കെ അറിയിക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ അച്ഛൻ അതിനു മുമ്പേ സത്യങ്ങളൊക്കെ അറിഞ്ഞു. എന്നാൽ ഇതും കേട്ടുകൊണ്ടാണ് അനി അങ്ങോട്ടേക്ക് വരുന്നത്. അറിഞ്ഞതല്ല, ഞാൻ എല്ലാം അറിയിച്ചതാ. എനിക്ക് പറയണമെന്ന് തോന്നി. എൻ്റെ സുരക്ഷ ഞാൻ നോക്കിയല്ലേ പറ്റൂ. എന്നാൽ ഇത് കേട്ടുകൊണ്ടാണ് കേട്ടോ നയന അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ, എന്തു പറ്റിയമ്മേ? എന്തിനാ മുത്തശ്ശൻ അമ്മയെ വിളിച്ചത്? അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, നീയും കൂടി അറിഞ്ഞിട്ടല്ലേ ഈ കാര്യങ്ങളൊക്കെ കളിച്ചത്? മുത്തശ്ശ, ഞാൻ മോളെ, മുത്തശ്ശൻ സത്യങ്ങളൊക്കെ അറിഞ്ഞു. അനാമികയെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും അറിഞ്ഞു. അച്ഛൻ അറിയണം മോളെ. ഇനിയുള്ള സത്യങ്ങളെങ്കിലും അച്ഛൻ അറിഞ്ഞില്ലെങ്കിൽ ഞാൻ അനിയുടെ ജീവിതം ഇല്ലാതാവും. അച്ഛാ, ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. അനി നന്ദുവിൻ്റെ പുറകെ നടക്കുന്നതല്ലേ അച്ഛനറിയൂ? എന്നാൽ അവളും പല പയ്യന്മാരോടൊപ്പവും കറങ്ങി നടക്കുന്നുണ്ട്. അവൾക്ക് അനന്തപുരിയിലെ സ്വത്തിൽ മാത്രമാണ് കണ്ണ്. അത് കിട്ടിയാൽ അവൾ അനിയെ ഉപേക്ഷിച്ച് എങ്ങോട്ടെങ്കിലും പോകും. അവൾക്ക് എന്ത് കൊടുത്താലും വേണ്ടിയില്ല. അവൾ അനിയുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി പടിയിറങ്ങി പോണ അച്ഛാ.
ഒരു വിഷമാണവൾ, കൊടും വിഷം. അവൾ എല്ലാവരുടെ അകത്തും വിഷം കുത്തിവെക്കും. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അനാമികയില്ലേ ഇവിടെ? അറിയില്ല അച്ഛാ, ഇന്ന് രാവിലെ മുതൽ അവളെ കണ്ടിട്ടില്ല. അപ്പോൾ നയന പറയുന്നുണ്ട്, മുത്തശ്ശ, അനാമിക അനാമികയുടെ വീട്ടിലേക്ക് പോയതെന്നാണ് തോന്നുന്നത്. പിന്നെ എത്രയും പെട്ടെന്ന് അജയനോടും ജയനോടും ആദർശിനോടും ഒക്കെ ഇങ്ങോട്ടേക്ക് വരാൻ പറ. ശരി അച്ഛാന്ന് പറഞ്ഞ് ദേവയാനി അവിടെ ഒന്നും പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഓഫീസാണ് കേട്ടോ. ജയൻ ആദർശിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ആദർശേ. ആ അച്ഛാ, എനിക്ക് വീട് വരെ ഒന്ന് പോകണം. ദേവയാനെ വിളിച്ച് അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു. ആ അച്ഛനോടും പറഞ്ഞോ? എന്നോടും പറഞ്ഞു. എന്നെ ഇപ്പോൾ നയനെ വിളിച്ച് വെച്ചതേയുള്ളൂ. എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു. ആ നിന്നോടും പറഞ്ഞു. അപ്പോൾ എന്തോ കാര്യമുണ്ടല്ലോ. അതെ അച്ഛാ, ഞാൻ കരുതി എന്നോട് മാത്രം ചെല്ലാൻ പറഞ്ഞതെന്ന്. എന്തായാലും എന്റെ പണി തീർന്നിട്ടുണ്ട്, നമുക്ക് ഒരുമിച്ച് പോകാം. ആ ശരി. അപ്പോഴാണ് കേട്ടോ അജയനും അവരുടെ അടുത്തേക്ക് വരുന്നത്. ആ ആദർശേ, എന്നെ ഏട്ടത്തി വിളിച്ചു, വീട്ടിലോട്ട് ചെല്ലാൻ പറഞ്ഞു. ഇനി ജാനകി എന്തെങ്കിലും ഒപ്പിച്ചു വെച്ചോന്നറിയില്ല. ഞാനൊന്ന് വീട് വരെ പോയിട്ട് വരാം. ആ അജയ, നിന്നെയും വിളിച്ചോ? എന്നെയും വിളിച്ചു, ഇപ്പോൾ ആദർശിനെയും വിളിച്ചു എന്ന് പറഞ്ഞു. ആഹാ, നിങ്ങളെയും വിളിച്ചിട്ടുണ്ടോ? അപ്പോൾ എന്തോ ഒരു പ്രധാനപ്പെട്ട കാര്യം അവിടെ നടന്നിട്ടുണ്ട്. ശരിയാ, താമസിപ്പിക്കേണ്ട, നീ ഇറങ്ങ്, നമുക്ക് വേഗം പോവാം. ശരി അച്ഛാ. ഇതും പറഞ്ഞ് അവർ മൂന്ന് പേരും കൂടി ജ്വല്ലറിയിൽ നിന്നും ഇറങ്ങുന്നുണ്ട് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് ദേവയാനി ജലജയുടെയും ജാനകിയുടെയും അടുത്തോട്ട് ചെല്ലുന്നതാണ്. അവരിങ്ങനെ പരസ്പരം എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ എത്തുന്ന ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ ഇത്ര ചിരിക്കാൻ? ഓ അതൊന്നും ഇല്ല എന്റെ ഏട്ടത്തി, ഇവിടെ നടക്കുന്ന ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാനും ജാനകിയും കൂടി ചിരിക്കായിരുന്നു. ഓഹോ, അതിന് മാത്രം എന്താണാവോ ഇവിടെ ചിരിക്കാനുള്ളത്? ആ അത് നല്ല ചോദ്യം ജാനകി, ഇവിടെ ചിരിക്കാനാണോ ഇല്ലാത്തത്? ഹ അതെ അതെ. അല്ല, ഏട്ടത്തിപ്പോൾ കുറച്ചായിട്ട് എന്റെയും ജലജയുടെയും അടുത്തോട്ട് വരാറില്ലല്ലോ, ഇപ്പം എന്താണാവോ ഇവിടെ? അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, വരേണ്ട ഒരാവശ്യമുണ്ടായി. നിങ്ങൾ ഏതായാലും ചിരിക്കല്ലേ, അതിന്റെ കൂട്ടത്തിൽ ഒരു സന്തോഷം കൂടി ആയിക്കോട്ടെ. ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. ഇത് കേട്ടപ്പോൾ ജലജയുടെ മനസ്സിൽ ലഡ്ഡു പൊട്ടു കേട്ടോ. ആ സന്തോഷോ? എന്താ ഏട്ടത്തി? ഇപ്പോൾ നിങ്ങൾ വിചാരിച്ച പോലെയാണല്ലോ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്കൊക്കെ സന്തോഷമാവുമല്ലോ. ഇത് കേട്ടപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടത്തി, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തെളിയിച്ചു പറ. ഇതിപ്പോൾ തുമ്പും വാലും ഇല്ലാതെ അവിടെയും ഇവിടെയും തൊടാതെ പറഞ്ഞാൽ ഞങ്ങൾക്ക് എങ്ങനെ കാര്യം മനസ്സിലാവാനാ? പറയുന്നുണ്ടെങ്കിൽ ഏട്ടത്തി ഒന്ന് പെട്ടെന്ന് പറ. പറയാം, നിങ്ങളെ ആദ്യം ഒന്ന് സന്തോഷിപ്പിച്ചിട്ട് പറയാമെന്ന് കരുതിയിട്ടാ. കാരണം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടാവുന്നൊരു കാര്യമാണ്, പ്രത്യേകിച്ച് ജലജയ്ക്കും ജലജയുടെ മകനും. ഏട്ടത്തി ഏട്ടത്തി ഇങ്ങനെ സസ്പെൻസ് ഇടാതെ കാര്യം പറ. വേറെ ഒന്നുമല്ല, അനന്തപുരി തറവാട് വെട്ടിമുറിക്കാൻ പോവാ. എന്ത് ഏട്ടത്തി? ഏട്ടത്തി എന്തായി പറഞ്ഞത്? സത്യാണോ? അതേ ജലജെ, ഞാൻ പിന്നെ വെറുതെ അതും ഇതും പറയോ? അല്ല, ഇത് പറഞ്ഞപ്പോൾ ഏട്ടത്തിക്ക് എന്താ ഒരു സന്തോഷം? ഏട്ടത്തിക്ക് ഈ അനന്തപുരി വെട്ടിമുറിക്കുന്നതിൽ വലിയ താല്പര്യമൊന്നുമില്ലല്ലോ. അതൊന്നുമില്ല, പിന്നെ കൂടി ആലോചിച്ചപ്പോൾ ഇങ്ങനെയൊക്കെ കഴിയുന്നതിനേക്കാളും ഭേദം സെപ്പറേറ്റ് ആവുന്നതാണെന്ന് തോന്നി.
എൻ്റെ ഏട്ടത്തിക്ക് ഇപ്പോഴെങ്കിലും ഒരു നല്ല ബുദ്ധി തോന്നിയല്ലോ. ദേ ജാനകി, എന്താ നിന്റെ അഭിപ്രായം? എനിക്ക് സന്തോഷമായി. എന്തായാലും എൻ്റെ മോനും മോളും ഇവിടെ നിന്ന് മാറി താമസിക്കുമ്പോൾ അവരുടെ ലൈഫ് ഒന്ന് മെച്ചപ്പെടും. അല്ലെങ്കിൽ ഈ നരകത്തിൽ താമസിച്ചാൽ അവർ ഈ ജന്മം ഒരുമിക്കാൻ പോകുന്നില്ല. ഹോ, എന്തായാലും സന്തോഷവാർത്ത തന്നെയാ. ഇതും പറഞ്ഞ് ജലജ മനസ്സിൽ കരുതുന്നുണ്ട്. ഇതൊന്ന് വിളിച്ച് അഭിയോട് പറയാം. ഇതും പറഞ്ഞുകൊണ്ട് ജലജ നേരെ അകത്തേക്ക് കയറി പോവാൻ കേട്ടോ. അങ്ങനെ ദേവയാനി ഒരു തഗ്ഗിട്ടിട്ട് അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ജാനകി മനസ്സിൽ കരുതുന്നുണ്ട്, ഹോ, എന്തായാലും ആ സ്വപ്നം പൂവണിയാൻ പോവാ. ഇനി എൻ്റെ അനാമിക മോൾക്ക് സന്തോഷമായിട്ട് അനിയുടെ കൂടെ ജീവിക്കാലോ. അനാമിക മോൾ ഇവിടെ ഇല്ലാത്തതാ കഷ്ടമായി പോയത്. എന്തായാലും മോളെ ഒന്ന് വിളിച്ച് വിവരം പറയാം. ആ സമയത്ത് ജലജ അഭിയെ വിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അഭി ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ തന്നെ ജലജ ജാനകിയുടെ അടുത്തോട്ട് എത്തുന്നുണ്ട്. ആ സമയത്ത് ജാനകിയാണെങ്കിൽ അനാമികയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആർക്കാ ജാനകി വിളിക്കുന്നത്? ആ, ഞാൻ അനാമിക മോളെ വിളിക്കായിരുന്നു. ആ, വിളിക്ക് വിളിക്ക്, എത്രയും പെട്ടെന്ന് വരാൻ പറ. ആ ശരി, ദേ എടുത്തു. ഹലോ മോളെ അനാമികെ. ആ എന്താ അമ്മേ? മോളിപ്പോൾ എവിടെയാ? ഞാൻ വീട്ടിലുണ്ട്. ആ മോളെ, ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താ അമ്മേ? ആ നയന പടി ഇറങ്ങിപ്പോയോ? അതൊന്നുമല്ല മോളെ, അതിനേക്കാൾ വലിയ സന്തോഷ. സസ്പെൻസ് ഇടാതെ ഒന്ന് പറ അമ്മേ. അതെ, ഈ തറവാട് വെട്ടിമുറിക്കാൻ പോവാ. നമുക്ക് കിട്ടേണ്ട ഓഹരി നമുക്കിപ്പം തന്നെ കിട്ടും. ഏ ആണോ? മോൾ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വാ. അവിടെ നിന്ന് വെറുതെ സമയം കളയല്ലേ. ശരി അമ്മേ, ഞാൻ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് എത്തിക്കോളാം. ഇതും പറഞ്ഞുകൊണ്ട് അനാമിക ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് വേണു അങ്ങോട്ടേക്ക് വരുന്നത്. ആ ആരാ മോളെ വിളിച്ചത്? ആ അച്ഛ, ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താ മോളെ? അത് അച്ഛ, അവരാ വിളിച്ചത്. ആ അനിയുടെ അമ്മ, എൻ്റെ പുന്നാര അമ്മായിയമ്മ ആ അനന്തപുരി വെട്ടിമുറിക്കാൻ പോകുന്നു എന്ന്. നമുക്കുള്ള ഓഹരി എത്രയും പെട്ടെന്ന് തന്നെ കിട്ടും. അവിടുത്തെ മരുമക്കളുടെ പേരിലും ഒരു ഓഹരി എഴുതി വെക്കും. എന്തായാലും എത്രയും പെട്ടെന്ന് ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലട്ടെ. ഹോ, ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു മോളെ ഇത്. എന്തായാലും ഇത് ഇത്ര പെട്ടെന്ന് നടക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. എന്തായാലും രേവതി, എനിക്ക് സന്തോഷമായി. മോൾ ഇനി ഇവിടെ ഒരു നിമിഷം നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് പൊക്കോ. കഴിയുന്നതും അത് മൂർച്ച കൂട്ടാൻ നോക്ക്. അത് പരമാവധി ഒഴിവാക്കാൻ നോക്കുന്നവരുണ്ടായിരിക്കാം, എന്നാൽ അത് നടക്കാൻ പാടില്ല. ശരി അച്ഛാ, ആദ്യം ഞാൻ അവിടേക്കൊന്ന് പോട്ടെ. പിന്നെ കാണിക്കുന്നത് ആദർശിനെയും ജയനെയും അജയനെയൊക്കെയാണ് കേട്ടോ. അവരാണെങ്കിൽ മുത്തശ്ശൻ്റെ മുന്നിൽ ഇരുന്ന് ഉരുകുന്നുണ്ട് കേട്ടോ. ആ അച്ഛ, ഇതൊക്കെ അച്ഛനെ അറിയിക്കണമെന്ന് വിചാരിച്ചതാ. പക്ഷേ അച്ഛൻ്റെ അസുഖം കാരണം മറ്റൊരാളുടെ ജീവിതം ഇല്ലാതാക്കുകയാണോ വേണ്ടത്? ആദർശേ, നീ നിന്റെ അനിയൻ്റെ ജീവിതം കുളം തോണ്ടാൻ കൂട്ടുനിന്നില്ലേ? അത് മുത്തശ്ശ, എല്ലാവരും പറഞ്ഞപ്പോൾ ഞാനും. നിർത്ത്. നീ എത്രയും പെട്ടെന്ന് അനാമികയുടെ അച്ഛനെയും അമ്മയും വിളിക്ക്. അവരോട് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പറ.
പെട്ടെന്നാവട്ടെ. ശരി മുത്തശ്ശ. ഇതും പറഞ്ഞുകൊണ്ട് ആദർശ പോയിട്ട് വേണുവിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴാണെന്നുണ്ടെങ്കിൽ അനാമിക വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ വേണു പറയുന്നുണ്ട്, മോളെ ഒന്ന് നിന്നേ, ആദർശിൻ്റെ ഫോണാണ് വരുന്നത്, ഒന്ന് എടുത്തു നോക്കട്ടെ, എന്നിട്ട് പോവാം. എന്നിട്ട് ആദർശിൻ്റെ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ വേണു. ആ വേണമെങ്കിൽ ഞാനാ ആദർശ്. ആ ആദർശ് മോൻ്റെ ശബ്ദവും നമ്പറും ഒക്കെ എൻ്റെ കയ്യിൽ സേവാ. ആ അതറിയാം, എന്നാലും എപ്പോഴെങ്കിലും ഡിലീറ്റ് ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. ഒരു കാര്യം പറയാൻ വേണ്ടിയാ ഞാനിപ്പോൾ വിളിച്ചത്. എന്താ കാര്യം? എത്രയും പെട്ടെന്ന് അനാമികയുടെ അച്ഛനും അമ്മയും അനന്തപുരിയിലേക്ക് വരണം. എന്തിന്? ഞങ്ങൾ എന്തിനാ അങ്ങോട്ടേക്ക് വരുന്നത്? വിളിച്ചു വരുത്തി ആക്ഷേപിക്കാനാണോ? അതല്ല, ഒരു പ്രത്യേക കാര്യത്തിൽ തീരുമാനമെടുക്കാനാ. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇങ്ങോട്ട് എത്തിയേ മതിയാവൂ. ഹ, അത് കൊള്ളാലോ. ഞങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ ഞങ്ങൾ വരും, അല്ലാതെ ഇത് ഒരുമാതിരി. അപ്പം അനാമിക അവിടുന്ന് അങ്ങ് കാണിക്കുന്നുണ്ട്, അച്ഛ വരാന്ന് പറ. ഞാനല്ല നിങ്ങളെ വിളിക്കുന്നത്, പകരം എൻ്റെ മുത്തശ്ശനാ. എൻ്റെ മുത്തശ്ശനാ നിങ്ങളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. ഓ, മൂർത്തി സാറാണോ വിളിക്കുന്നത്? എന്നാൽ ഞങ്ങൾ വരാം. മൂർത്തി സാറിൽ ഞങ്ങൾക്കൊരു വിശ്വാസമൊക്കെ ഉണ്ട്. അല്ലെങ്കിലും മൂർത്തി സാറിനോട് ഞങ്ങൾ വഞ്ചന കാണിക്കില്ല. എന്നാൽ ഫോൺ വെച്ചോ, ഞങ്ങൾ അങ്ങോട്ടേക്ക് എത്തിക്കോളാം. ഇതും പറഞ്ഞുകൊണ്ട് അവർ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. തുടർന്ന് വേണു അനാമികയോട് പറയുന്നുണ്ട്, മോളെ ഞങ്ങളോടും കൂടെ അങ്ങോട്ട് ചെല്ലാൻ. മിക്കവാറും സ്വത്ത് നിനക്ക് എന്തൊക്കെ വേണമെന്ന് എഴുതിയെടുക്കാൻ പറയാനായിരിക്കും. ഞങ്ങളുടെ അഭിപ്രായം കൂടി ഉണ്ടെങ്കിൽ അത് നല്ലതല്ലേ? ഇതേതായാലും കൊള്ളാം. ഇതിപ്പോൾ ഒരു ഗെയിം പോലെയാ തോന്നുന്നത്, അനന്തപുരി ഗെയിം അല്ലേ രേവതി? ആ അതെ അതെ. പിന്നെ വല്ലാതെ സന്തോഷിക്കണ്ട, എന്താന്ന് അവിടെ എത്തിയാലേ അറിയൂ. നിങ്ങൾ വാ മനുഷ്യ. എന്തായാലും അച്ഛ, നമ്മുടെ സ്വപ്നം പൂവണിയാൻ പോവാ. അനിയുടെ അമ്മ എന്തായാലും എന്നോട് കള്ളം പറയില്ല. അതുകൊണ്ട് ഇത് തന്നെയാണെന്ന് ഉറപ്പിക്കാം നമുക്ക്. അങ്ങനെ അവർ അനന്തപുരിയിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. മോളെ ഒരു ഗൗരവത്തിലൊക്കെ നിന്നോ, ഗൗരവം ഉണ്ടാകുമ്പോഴേ നമുക്കൊരു സ്റ്റാറ്റസൊക്കെ ഉള്ളൂ. അച്ഛ, നമ്മുടെ ഗൗരവമൊക്കെ ഒലിച്ചു പോയി, ഇനി അത് വിട്ടിട്ട് വേണം കയറാൻ. ഇതും പറഞ്ഞ് കയറി വരുന്നുണ്ട് അവർ. ആ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും അനാമികയുടെ വരവ് കണ്ടിട്ട് ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അനാമികയുടെ അച്ഛനെയും അമ്മയെയും നോക്കി ദേഷ്യം പിടിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ അനാമികയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ആരുടെയും മുഖത്ത് ഒരു സന്തോഷവും കാണുന്നില്ലല്ലോ? ഹ, വെട്ടിമുറിക്കാൻ പോവാണല്ലോ, അതുകൊണ്ട് പ്രത്യേകിച്ച് സന്തോഷമുണ്ടാവില്ല. എന്നാലും ഇവരെന്താ നമ്മളെ കൊല്ലാൻ കൊണ്ടുവന്ന പോലെ? അങ്ങനെ അനാമിക അടുത്തോട്ട് കയറി ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആദർശിനോട് ചോദിക്കുന്നുണ്ട്, അല്ല എന്തിനാ അച്ഛനോടും അമ്മയോടും വരാൻ പറഞ്ഞത്? അച്ഛൻ ഒന്നാമത് തിരക്കായിരുന്നു, എന്നാലും മുത്തശ്ശൻ വിളിച്ചത് കൊണ്ടാണ് അച്ഛൻ വന്നത്. ആ സമയത്ത് അനാമികയെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ മുത്തശ്ശൻ. ഇത് കണ്ടപ്പോൾ അനാമിക കരുതുന്നുണ്ട്, ഈ കിളവൻ എന്തിനാ എന്നെ തന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്? അയ്യോ, ഇനി ഇവിടെ വേറെ വലിയ പ്രശ്നങ്ങളും ആണോ? മൂർത്തി സാറേ, സത്യം പറയാലോ, ആ ചെറുക്കൻ കാരണം എൻ്റെ മോൾക്ക് ഉറക്കം പോലും കിട്ടുന്നില്ല. നേരാവണ്ണം ഒന്ന് ഉറങ്ങിയിട്ട് മാസങ്ങളായി എൻ്റെ മോള്. ഇവിടെയുള്ള ഒരുത്തൻ നാണം കെട്ടവൻ ആ മൊട്ടച്ചി പെണ്ണിൻ്റെ പിന്നാലെ പോവാ. അതെൻ്റെ മോൾക്ക് സഹിക്കോ മൂർത്തി സാറേ?
അതെ, മുത്തശ്ശനും മുത്തശ്ശിയും ആ കാര്യത്തിലൊരു തീരുമാനം എടുക്കില്ലേ? എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഞാനിവിടെ തള്ളി നീക്കുക. ആരോടും ഒരു പരാതിയും പരിഭവവും എനിക്കില്ല. പക്ഷേ അനി കാണിക്കുന്നത് അത് വളരെ മോശം. അത് അംഗീകരിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റില്ല. അപ്പോഴാണ് മുത്തശ്ശി അനിയെ ശ്രദ്ധിക്കുന്നത്. അനിയാണെങ്കിൽ അനിയുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു പാടില്ലേ, അവിടെ വേദനിക്കുന്ന പോലെയൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശി ദേഷ്യം പിടിച്ചുകൊണ്ട് അനാമികയുടെ അടുത്തോട്ട് ഇങ്ങനെ നടന്നു വരികയാണ്. എന്നിട്ട് അനാമികയുടെ കരണക്കുറ്റി നോക്കി ഒന്ന് പൊട്ടിക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ ജാനകി അവിടേക്ക് ഓടി വരുന്നുണ്ട്. എന്തിനാമേ, എന്തിനാ എൻ്റെ മരുമകളെ തല്ലിയത്? തല്ല് കൊടുക്കേണ്ടത് ഇവിടെ വേറെ രണ്ട് മരുമകൾ ഉണ്ടല്ലോ, അവർക്കാ. മാറടി ഇങ്ങോട്ട്, മാറാൻ. ഒരമ്മായിയമ്മയുടെ സ്ഥാനത്ത് നിന്ന് നിങ്ങൾക്കൊക്കെ ഞാൻ വേണ്ടതേ ചെയ്തു തന്നിട്ടുള്ളൂ. പക്ഷേ നിങ്ങളൊക്കെ നിങ്ങളുടെ മരുമക്കൾക്ക് കൊടുക്കുന്നത് വളമാണ്, ഒന്നാം തരം വിഷവളം. ഈ നിൽക്കുന്ന നിന്റെ പുന്നാര മരുമകൾ ചെയ്ത അത്ര വലിയ തെറ്റൊന്നും ഇവിടെ വേറെ ആരും ചെയ്തിട്ടില്ല. അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? എന്തിനാ അനാവശ്യമായിട്ട് അവളെ തല്ലിയത്? ഹ, കൊള്ളാം മൂർത്തി സാറേ, അധിക്ഷേപിക്കാനായിരുന്നോ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്? ഞങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ഞങ്ങളുടെ മോളെ മുഖത്തടിക്കാൻ? മിണ്ടരുത് താൻ. ഇനി താൻ എന്തെങ്കിലും ശബ്ദിച്ചാൽ തൻ്റെ കരണം നോക്കി തരാനും ഞാൻ മടിക്കില്ല. ഇത്രയും പേര് നിൽക്കുന്നുണ്ടായിപ്പോയി, ഇല്ലായിരുന്നെങ്കിൽ തൻ്റെ കരണം അടിച്ചു പുകച്ചേനെ ഞാൻ. മക്കളെ വളർത്തുമ്പോൾ മര്യാദയ്ക്ക് വളർത്തണം. അതെങ്ങനെയാ? ചില അച്ഛനമ്മമാരൊക്കെ മക്കൾക്ക് വിഷം മാത്രമേ കൊടുക്കൂ. അങ്ങനെ വിഷം കലക്കി കൊടുക്കുന്ന അച്ഛനമ്മമാരിൽപ്പെട്ടവരാണ് നിങ്ങൾ. എന്തൊക്കെയാ നിങ്ങളീ പറയുന്നത്? ഓരോന്ന് വിളിച്ച് പറഞ്ഞതും പോരാ, ഞങ്ങളുടെ മോളെ അനാവശ്യമായിട്ട് തല്ലിയതും പോരാ, ഞങ്ങളോട് അനാവശ്യമായിട്ട് സംസാരിക്കുന്നു. നിന്റെ മോളുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാനാ നിന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചത്. ഇനി നിന്റെ മോള് അനിയുടെ ജീവിതത്തിൽ വേണ്ട. അനിക്ക് ഇവളുമായി ജീവിക്കാൻ താല്പര്യമില്ല. ഞങ്ങളുടെ കുടുംബത്തിൽ ഡിവോഴ്സ് എന്ന പാരമ്പര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷെ എന്ത് ചെയ്യാനാ, ഇങ്ങനെയുള്ളവൾ തലവിധിയായി കയറി വരുമ്പോൾ ഒഴിവാക്കിയല്ലേ പറ്റൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവളെയും വിളിച്ച് ഇവിടുന്ന് പോവാം. തുടർന്ന് അനാമികയോട്, നിനക്ക് എന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ ഇവിടുന്ന് എടുക്കാം. ചെല്ല്. മുത്തശ്ശ, അതിന് മാത്രം ഞാൻ എന്ത് തെറ്റാ? മതിയാക്ക അനാമികെ, നീ എന്താ ചെയ്തതെന്ന് വിശദീകരിക്കാൻ എനിക്ക് വയ്യ. ഒന്നോർത്താ നീ ചെയ്ത ഓരോ തെറ്റും നിനക്ക് മനസ്സിലാകും. നിന്റെ അച്ഛനോടും അമ്മയോടും ഒപ്പം ഒന്നും എടുക്കാനില്ലെങ്കിൽ ഇപ്പം ഇവിടുന്ന് പടി ഇറങ്ങിക്കോളണം. വേണ്ട കോമ്പൻസേഷൻ തന്ന് നീ അനിയുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു മാറണം. ഇതും പറഞ്ഞ് മുത്തശ്ശൻ അവിടെ നിന്ന് ദേഷ്യം പിടിച്ചു പോവാണ്. എന്നിട്ട് നല്ല മനുഷ്യനായി ജീവിക്കാൻ ശ്രമിക്ക്, ഇല്ലെങ്കിൽ നിനക്ക് വേണ്ട ശിക്ഷ ഞാൻ വാങ്ങിച്ചു തന്നിരിക്കും കേട്ടോ അനാമികെ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എടോ താനൊരു അച്ഛനാണോടോ? രേവതി, നീ ഒരു അമ്മയാണോ? അമ്മയാവുക എന്നത് ഏതൊരു പെണ്ണിൻ്റെയും ഭാഗ്യ. പക്ഷേ ആ ഭാഗ്യം തല്ലിക്കെടുത്താൻ നോക്കിയവളാ നീ. നീയും കൂടി ചേർന്ന് നിന്റെ മകളോടൊപ്പം ചെയ്ത പണിയല്ലേ ഇത്? പോലീസിൽ ഏൽപ്പിക്കാൻ ഞങ്ങൾക്ക് ഒരു മടിയുമില്ല. പക്ഷേ ഞങ്ങളത് ചെയ്യാത്തത് ഈ പെണ്ണിൻ്റെ ഭാവി ആലോചിച്ച. കുറച്ച് നാളെങ്കിലും ഞങ്ങളുടെ കൂടെ നിന്നല്ലോ, ആ സഹതാപം ഓർത്ത് മാത്രം. കൊണ്ടുപൊക്കോണം ഇവളെ ഇവിടുന്ന്. ഹ, കൊണ്ടുപോവാൻ തന്നെയാ വരുന്നത്. നിങ്ങൾ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് വെച്ചേക്കുവാ എന്ന് കരുതി എൻ്റെ മോളെ മെക്കെട്ട് കയറാൻ വന്നാലുണ്ടല്ലോ, കംപ്ലൈൻറ്റ് കൊടുക്കും ഞാൻ. പിന്നെ കോടതിയിൽ കയറേണ്ടി വരും നമുക്ക്. മൂർത്തി സാറേ, ഈ വയസ്സാം കാലത്ത് കോടതി കയറി ഇറങ്ങണോ?
ഹാ, എന്താടാ താൻ എന്നെ വരട്ടാണോ? അതൊന്നും മൂർത്തിയുടെ അടുത്ത് നടക്കില്ല. അങ്ങനെ അവിടെ ഒരു കയ്യാങ്കളി തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ അനിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി ത്രില്ലിംഗ് എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി patharamattuൽ വരാനിരിക്കുന്നത്. അതായത് അനി അനാമിക ഡിവോഴ്സ് ചെയ്യുന്നതും നന്ദും ആനി നന്ദുവിൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നതൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി എപ്പിസോഡുകളൊക്കെ വരാനിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.